അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹ്റ് ചെയ്ത ആളിലേക്ക് തന്നെ തിരിച്ചടിച്ചു. പിന്നെ നടന്നത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. ഈ ലോകത്ത് അസൂയയും വിദ്വേഷവും മൂത്ത് മറ്റുള്ളവരെ ജീവിതം തകർക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർ ഒന്ന് ഓർക്കുക, നിങ്ങൾ കുഴിക്കുന്ന കുഴിയിൽ എന്നെങ്കിലും നിങ്ങൾ തന്നെ വീഴേണ്ടി വരും. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ കഠിനമാണ്. അത്തരത്തിൽ മറ്റൊരാൾക്ക് വിനയാകാൻ ചെയ്ത സിഹ്റ് അത് ചെയ്തവരിലേക്ക് തന്നെ തിരിച്ചടിച്ചപ്പോൾ ഉണ്ടായ നടുക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് പറയുന്നത്. വർഷങ്ങളായി സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു റഹീമിൻ്റേത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം ആ വീട്ടിൽ അസ്വാഭാവികമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ബിസിനസ്സിലെ തകർച്ച, വീട്ടിലുള്ളവർക്ക് വിട്ടുമാറാത്ത രോഗങ്ങൾ, കാരണവുമില്ലാത്ത പരസ്പരമുള്ള വഴക്കുകൾ. റഹീമിൻ്റെ മകൻ ഷമീമിൻ്റെ വിവാഹം ഉറപ്പിച്ചതോടെയാണ് പ്രശ്നങ്ങൾ ഗുരുതരമായത്. വിവാഹത്തിന് തലേ ദിവസം ഷമീമിന് ബോധാക്ഷയം ഉണ്ടാവുകയും അകാരണമായി പേടിച്ചു വിറക്കുവാനും തുടങ്ങി. ഒരു പണ്ഡിതൻ്റെ സഹായത്തോടെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ വീടിൻ്റെ മുൻവശത്തെ മുറ്റത്ത് കുഴിച്ചിട്ട നിലയിൽ ചില വിചിത്ര വിചിത്രമായ വസ്തുക്കൾ കണ്ടെടുത്തു. അത് ആ കുടുംബത്തെ തകർക്കാൻ വേണ്ടി ആരോ ചെയ്ത സിഹ്ർ, ആ വിചാരമായിരുന്നു. ആ പണ്ഡിതൻ അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് ഖുർആൻ സൂക്തങ്ങൾ ഓതി അത് നശിപ്പിക്കുകയും അള്ളാഹുവിനോട് സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ നടന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. സിഹ്റ് നശിപ്പിക്കപ്പെട്ടതോടെ അതിൻ്റെ പ്രതിഫലം അത് ചെയ്തവരിലേക്ക് തന്നെ തിരിഞ്ഞു. റഹീമിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവും അയൽവാസിയുമായ ഒരാളുടെ വീട്ടിൽ നിന്ന് അന്ന് രാത്രി ഭയാനകമായ നിലവിളികൾ കേട്ടു. യാതൊരു അസുഖവുമില്ലാതിരുന്ന അയാൾക്ക് പെട്ടെന്ന് ശരീരം തളരുകയും മാനസിക നില തെറ്റിപ്പോകുന്നത് പോലെ പെരുമാറാനും തുടങ്ങി. റഹീമിന് ലഭിക്കേണ്ടതായിരുന്ന സകല ദുരിതങ്ങളും അത് ചെയ്തയാളുടെ മേൽ പതിച്ചു. അസൂയ മൂത്ത് സ്വന്തം രക്തത്തിലെ രക്തത്തെ തകർത്താൻ ശ്രമിച്ച അയാൾക്ക് അള്ളാഹു നൽകിയ ശിക്ഷയായിരുന്നു അത്. മറ്റുള്ളവരെ നശിപ്പിക്കാൻ പിശാചിൻ്റെ വഴി തേടുന്നവർക്ക് ഇതൊരു വലിയ പാഠമാണ്. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് സിഹ്ർ എന്നത് സത്യമാണ്. എന്നാൽ അത് ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വലിയ പാപമാണ്. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സംരക്ഷണമുള്ളവരിൽ അത് ഫലിക്കുകയില്ല എന്ന് മാത്രമല്ല, മിക്കപ്പോഴും അത് ചെയ്യുന്ന ആളിലേക്ക് തന്നെ മടങ്ങിപ്പോകുകയും ചെയ്യും. അള്ളാഹുവിനെ ഭയപ്പെടുകയും അവനിൽ മാത്രം അഭയം തേടുകയുമാണ് ഇത്തരം തിന്മകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ വീഴുമെന്ന് നിങ്ങൾ ഓർക്കുക. അള്ളാഹുവേ, സിഹ്റ്, കണ്ണേറ്, അസൂയ തുടങ്ങിയ സകല തിന്മകളിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കുടുംബങ്ങളിൽ സമാധാനവും ബർക്കത്തും നൽകണമേ അല്ലാ. ശത്രുക്കളുടെ ഷർറുകളിൽ നിന്നും ദുഷ്ട മനസ്സുകളുടെ കുതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാ ഞങ്ങൾക്ക് നീ കാവൽ നൽകണമേ അല്ലാ. ഞങ്ങളെ എപ്പോഴും നിൻ്റെ സംരക്ഷണത്തിന് ആവാൻ ആക്കണമേ, സംരക്ഷണത്തിൽ നീ ആക്കണേ ആക്കി തീർക്കണമേ അല്ലാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.